നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. 2026 ഒക്ടോബർ 18-ന് ആഘോഷിക്കുന്ന 100-ാമത് ലോക മിഷൻ ദിനത്തിന്റെ പ്രമേയം അവതരിപ്പിച്ച് വത്തിക്കാൻ. ക്രിസ്തുവിലൊന്ന്, ദൗത്യത്തിൽ ഐക്യം എന്നതാണ് അടുത്ത മിഷണറി ദിനത്തിന്റെ പ്രമേയമെന്ന് സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്ട്രി പ്രസ്താവനയിലൂടെ അറിയിച്ചു. മിഷണറിമാർക്കും അവരുടെ അപ്പസ്തോലിക പ്രവർത്തനത്തിന്റെ ഫലപ്രാപ്തിക്കും വേണ്ടി മുഴുവൻ സഭയും പ്രാർത്ഥനയിൽ ഒന്നിക്കുന്ന ഒരു വിശേഷപ്പെട്ട അവസരമാണിതെന്ന് ലിയോ 14-ാമൻ പാപ്പ പറഞ്ഞിരുന്നു. ഈ ദിനത്തിൽ കാണിക്കുന്ന വിശ്വാസവും പ്രാർത്ഥനയും മുഴുവൻ സമൂഹങ്ങളെയും എങ്ങനെ മാറ്റുമെന്ന് താൻ തന്റെ സ്വന്തം കണ്ണുകളാൽ കണ്ടിട്ടുണ്ടെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. സകല മരിച്ചവരുടെയും ഓർമ്മയാചരിക്കുന്ന നവംബർ 2-ാം തീയതി ലിയോ 14-ാമൻ പാപ്പ റോമിലെ ക്യാബോ വെറോനോ സെമിത്തേരിയിൽ വിശുദ്ധ ബലി അർപ്പിക്കുമെന്ന് റോം വികാരിയേറ്റ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. സകല വിശുദ്ധരുടെയും സകല മരിച്ചവരുടെയും തിരുനാളുകളുമായി ബന്ധപ്പെട്ട് റോമിലെ വിവിധ സെമിത്തേരികളിൽ കൂടുതൽ വിശുദ്ധ ബലിയർപ്പണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും രൂപതാവൃത്തങ്ങൾ വ്യക്തമാക്കി. വൈകുന്നേരം 4 മണിക്കായിരിക്കും പാപ്പ സകല മരിച്ചവർക്ക് വേണ്ടിയും വിശുദ്ധ ബലിയർപ്പിക്കുകയെന്ന് ഇന്നലെ ഒക്ടോബർ 30-ന് പുറത്തുവിട്ട പത്രക്കുറിപ്പിലൂടെ വികാരിയേറ്റ് അറിയിച്ചു. കൊച്ചി രൂപതയുടെ നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ആന്റണി കാട്ടിപ്പറമ്പിലെ മെത്രാഭിഷേക തിരുക്കർമ്മങ്ങൾ ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് ബസിലിക്കയിൽ ഡിസംബർ 7-ന് ഉച്ചകഴിഞ്ഞ് 3-ന് ആരംഭിക്കും. മെത്രാഭിഷേക ചടങ്ങിന്റെ ഒരുക്കങ്ങൾക്കായി 501 അംഗ സമിതിക്ക് രൂപം നൽകും. കഴിഞ്ഞ ഒക്ടോബർ 25-നാണ് കൊച്ചി രൂപതയുടെ മെത്രാനായി മോൺസിഞ്ഞോർ ആന്റണി കാട്ടിപ്പറമ്പിലിനെ നിയമിച്ചുള്ള പ്രഖ്യാപനം നടന്നത്. 55 വയസ്സുള്ള BISHOP ആന്റണി കാട്ടിപ്പറമ്പിൽ നിലവിൽ കൊച്ചി രൂപതയുടെ ജുഡീഷ്യൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു പുതിയ നിയമനം. കഴിഞ്ഞ വർഷം BISHOP ജോസഫ് കരിയിൽ രാജിവെച്ചതിനെ തുടർന്ന് കൊച്ചി രൂപതയിൽ മെത്രാൻ പദവി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. യാക്കോബായ സഭയുടെ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവ എക്സലൻസ് AWARD സീറോ മലങ്കര സഭ മേജർ ആർച്ച് BISHOP കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയ്ക്ക്. ഡിസംബറിൽ നടക്കുന്ന അഖില മലങ്കര സുവിശേഷ മഹായോഗത്തോടനുബന്ധിച്ച് പുരസ്കാരം സമർപ്പിക്കുമെന്ന് സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു അറിയിച്ചു. Justice KT Thomas, doctor Cyriac Thomas, IT മേഖലയിലെ പ്രമുഖനായ VK Mathews എന്നിവരായിരുന്നു AWARD നിർണയ സമിതി അംഗങ്ങൾ. മെലീസ ചുഴലിക്കാറ്റിന്റെ ഇരകളെ സഹായിക്കാൻ വിശ്വാസികളോട് അഭ്യർത്ഥിച്ച് US-ലെ ആർച്ച് BISHOP തിമോത്തി വി ബ്ലോഗിയോ. കാറ്റഗറി 5-ൽ ഉൾപ്പെടുന്ന കൊടുങ്കാറ്റിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കും സമൂഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും പിന്തുണയ്ക്കുവാനും ഒക്ടോബർ 29-ന് പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ USCCB president ബ്ലോഗിയോ കത്തോലിക്കരോട് അഭ്യർത്ഥിച്ചു. മണിക്കൂറിൽ ഏകദേശം 300 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച മെലീസ ചുഴലിക്കാറ്റിൽ 50ഓളം പേർ ഇതുവരെ മരണപ്പെട്ടു. ചുഴലിക്കാറ്റ് പ്രദേശത്ത് കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. എന്നോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ കത്തോലിക്കരോടും സന്മനസ്സുള്ള എല്ലാ ആളുകളോടും താൻ അഭ്യർത്ഥിക്കുന്നതായും ആർച്ച് BISHOP പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.